വികസന സദസ്സ് സംഘടിപ്പിച്ച് വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്ത്. അത്താണിക്കൽ ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങ് കുഞ്ചൻ നമ്പ്യാർ സ്മാരക സമിതി ചെയർമാൻ ജയദേവൻ കെ ഉദ്ഘാടനം ചെയ്തു. വികസന നേട്ടങ്ങളെ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാനും ഭാവി വികസന പ്രക്രിയയെക്കുറിച്ച് ചർച്ച ചെയ്യാനുമാണ് വികസന സദസ്സ് സംഘടിപ്പിച്ചത്. വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശൈലജ ടീച്ചർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കുഞ്ചൻ നമ്പ്യാർ സ്മാരക സമിതി ചെയർമാൻ ജയദേവൻ കെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായപ്പോൾ ഞങ്ങളുടേതൊരു ചെറിയ പഞ്ചായത്താണ്. കേരളത്തിലെ തന്നെ വളരെ ചെറിയ ഒരു അഞ്ചോ എട്ടോ പഞ്ചായത്തുകൾ എടുത്താൽ അതിലൊന്നായിരുന്നു ഒന്നാണ് എൻ്റെ പഞ്ചായത്ത്. അപ്പം അവിടെ പ്രസിഡന്റൊക്കെ ആയിട്ട് ആ, ചുമതലയൊക്കെ ഏറ്റെടുത്തപ്പോൾ ഞങ്ങളെല്ലാം വളരെ ആ, ഉത്സാഹപൂർവം കേട്ട മാതൃകകളിൽ ഒന്നാണ് വള്ളിക്കുന്ന് പഞ്ചായത്തിലേത്. അതുകൊണ്ട് ഇവിടേക്ക് വിളിച്ചപ്പോൾ ഞാൻ കലാധരൻ മാഷുടെ ഓർമ്മകളൊക്കെ ഉള്ളൊരു നാടുമല്ലേ, അതുകൊണ്ടൊന്ന് വരാമെന്ന് വിചാരിച്ചതാണ്.
അത്താണിക്കൽ ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങളുടെ അവതരണം, വള്ളിക്കുന്ന് പഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങളുടെ ഡോക്യുമെന്ററി പ്രദർശനം, ഓപ്പൺ ഫോറം എന്നിവ സംഘടിപ്പിച്ചു. വള്ളിക്കുന്ന് പഞ്ചായത്തിന് വിവിധ ആവശ്യങ്ങൾക്ക് സ്ഥലം സംഭാവന ചെയ്തവരെയും പഞ്ചായത്തിലെ പ്രത്യേക നേട്ടങ്ങൾ കൈവരിച്ചവരെയും പഞ്ചായത്തിൽ സ്തുത്യർഹമാം സേവനങ്ങൾ നൽകിയവരെയും ചടങ്ങിൽ ആദരിച്ചു.
ഇവിടെ വള്ളിക്കുന്ന് പ- ഗ്രാമപഞ്ചായത്തിന്റെ വികസന സദസ്സുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒരു നാടിന്റെ വികസനം എന്നത് നമുക്കറിയാം. ആ ഒരുപക്ഷെ നിങ്ങളുടെയൊക്കെ നമ്മുടെയൊക്കെ സങ്കല്പത്തിൽ ഈ ആരും കൊതിക്കുന്ന പശ്ചാത്തല സൗകര്യങ്ങളോ അതുപോലെ തന്നെ ആരെയും ആകർഷിക്കുന്ന രമ്യഹർമ്മങ്ങൾ ഹർമ്മ്യങ്ങളോ മാത്രമല്ല, ആ നാട്ടിലെ ജനങ്ങളുടെ മുഖത്ത് തെളിയുന്ന സമാശ്വാസത്തിന്റെ പുഞ്ചിരി കൂടിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഗ്രാമപഞ്ചായത്തിൽ നടന്ന വികസന നേട്ടങ്ങൾ ജെ ഡി ഓഫീസർ പ്രശാന്ത്, വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി നിനിത ആർ എച്ച് എന്നിവർ അവതരിപ്പിച്ചു. തുടർന്ന് വിവിധ മേഖലകളിൽ നടപ്പിലാക്കേണ്ട വികസന പ്രവർത്തനങ്ങൾ, മുൻഗണനാ വിഷയങ്ങൾ, പദ്ധതികൾ എന്നിവ ചർച്ചയിൽ അവതരിപ്പിച്ചു. ജനകീയാസൂത്രണ ജില്ലാ കോർഡിനേറ്റർ എ ശ്രീധരൻ മോഡറേറ്ററായി ഓപ്പൺ ഫോറം നടന്നു. മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ ക്രോഡീകരിച്ച് വരുംകാല പ്രാദേശിക സംസ്ഥാനതല വികസന രൂപരേഖ തയ്യാറാക്കി. ജനങ്ങളെ നേരിട്ട് കേട്ട് ഭാവി വികസനം ആസൂത്രണം ചെയ്യുക, മാറുന്ന കാലത്തിനനുസരിച്ച് നാടിനെ മുന്നോട്ട് നയിക്കാനുള്ള വികസന രൂപരേഖ തയ്യാറാക്കുക എന്നതാണ് വികസന സദസ്സ് ലക്ഷ്യം വെച്ചത്. വികസന standing committee chairperson A K Radha നന്ദി അറിയിച്ചുകൊണ്ട് പരിപാടി സമാപിച്ചു.